നമുക്കെന്നാൽ വിനാഗിരി ഒഴിക്കാതെ ഒരു കടുമാങ്ങ എന്ന് വെച്ച് നോക്കിയാലോ. അച്ചാറിന് വേണ്ടി നമ്മൾ കുറച്ച് മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഉപ്പെല്ലാം ഒന്ന് പുരട്ടി വെക്കാം. ഈ വലിപ്പത്തിലാണ് മാങ്ങ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ശകലം ഉപ്പെല്ലാം ഒന്ന് പുരട്ടി വെക്കാം. നമുക്കൊരു നാല് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. രണ്ട് മണിക്കൂർ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് വെള്ളം ഊറ്റി ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിത് വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയെടുക്കാം. മാങ്ങ നമ്മൾ വെള്ളമെല്ലാം കളഞ്ഞ് വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അച്ചാറിടാം. അച്ചാറിന് വേണ്ടി നമുക്ക് ശകലം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ആറിയതിന് ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി. ഞാൻ നമ്മുടെ മാങ്ങയുടെ അളവനുസരിച്ചാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് പരിപ്പ്, അര സ്പൂണ് ഉലുവാപ്പൊടി, ഒരു സ്പൂണ് കായപ്പൊടി അതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് വേണ്ടി മാങ്ങയിൽ നിന്ന് ഊറ്റിയെടുത്ത ഉപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.